ശരിക്കും എൻ്റെ ഈ ഒരു മൂന്ന് മൂന്നര വർഷത്തെ ജേണിക്കിടയിൽ കൂടുതലും എനിക്ക് തോന്നുന്നു ഒരുപാട് ലേഡീസുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് എന്നെക്കാൾ പ്രായം കൂടിയ ആൾക്കാരും എന്നെക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാരും സെയിം ഏജിലുള്ള ആൾക്കാരും അങ്ങനെ ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ്, അവരുടെ കാര്യങ്ങളെല്ലാം കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരുപാട് ആൾക്കാർ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കുറേ ആൾക്കാർ നല്ല രീതിയിൽ മുമ്പ് നല്ല വർക്കിംഗ് പ്രൊഫഷണലൊക്കെ നിന്നിട്ടുള്ള വ്യക്തികളാണ്. ചില ആൾക്കാർ അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് ഒരുപാട് പഠിക്കാൻ പറ്റാതെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ ഇവരുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മൂന്ന് കാറ്റഗറീസിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് ഭയങ്കര പാഷനാണ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതും എന്തെങ്കിലുമൊക്കെ നേടണം എന്നുള്ളതും സൊസൈറ്റിയിലേക്ക് വേണ്ടിയിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നും ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഒരു സാഹചര്യം, ഇപ്പം കുഞ്ഞുങ്ങൾ, കുടുംബം, ഫാമിലി, റെസ്പോൺസിബിലിറ്റീസ്, അപ്പം ഇതിനിടയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവർ നിൽക്കുന്നത്. പലപ്പോഴും ഒരുപാട് ആൾക്കാരുടെ അടുത്ത് എനിക്ക് സംസാരിക്കുമ്പോഴേക്കും മനസ്സിലായ ഒരു കാര്യം, അതിൽ കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. കുറേ ആൾക്കാർ ലൈഫിലൊരു റെക്കഗ്നൈസ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. കുറേ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡവും ഐഡന്റിറ്റിയും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ പല കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. പക്ഷേ ഇവരെല്ലാം എങ്ങനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. എല്ലാം ചെയ്യണം, പാഷൻ ഉണ്ട്, പക്ഷേ റെസ്പോൺസിബിലിറ്റികൾ ഒരു സൈഡിൽ നിൽക്കുകയാണ്. ഈ ആഗ്രഹങ്ങളും റെസ്പോൺസിബിലിറ്റികളും കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞ സമയത്ത് ശരിക്കും അവർക്കൊരു സൊല്യൂഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനും മുമ്പ് വർക്കിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതിനുശേഷം വിവാഹത്തിന് ശേഷം അത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം എന്ന് വെച്ചാൽ എനിക്കും ആ രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതായത് ഹസ്ബൻഡ്, മക്കള്, അതുപോലെ തന്നെ ഫാമിലി, എല്ലാ റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ എൻ്റെ ടീമിൻ്റെ എക്സ്പീരിയൻസും ടീം മെമ്പേഴ്സിൻ്റെ എക്സ്പീരിയൻസും അവരുടെ അടുത്ത് ഷെയർ ചെയ്തപ്പം അവർ ഭയങ്കര ഹാപ്പിയായി. കാരണം ഇതുപോലൊരു അവസരമുണ്ടോ എന്നുള്ളത് അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവസരം മാത്രമല്ല കേട്ടോ, നമുക്കറിയാം നമ്മളൊക്കെ ഒരുപാട് മാനസിക അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് നമ്മളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ പല ആൾക്കാരും ആഗ്രഹിക്കാറുണ്ട് അല്ലേ. അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വർക്കിംഗ് ഫാമിലിയിലുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ടീമിന്റെ എക്സ്പീരിയൻസ് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും അവർ പറയാണ്, ശരിക്കും ഒരു ഭയങ്കര മൈൻഡ് റിലീഫായി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ. തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് നിങ്ങളുടെ കൂടെ ചേർന്ന്, നിങ്ങളുടെ ടീമിന്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ലൈഫിൽ നേടാൻ പറ്റും എന്നുള്ളൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ റെസ്പോൺസിബിലിറ്റികൾ കൂടി എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഇത് എനിക്കുണ്ട് എന്ന് ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ടീമിൻ്റെ ഒരു വിജയം അത് തന്നെയാണ്. നമ്മുടെ റെസ്പോൺസിബിലിറ്റികളൊന്നും നമുക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. റെസ്പോൺസിബിലിറ്റികൾക്കൊപ്പം ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കരിയറും ഐഡന്റിറ്റിയും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹ ആഗ്രഹമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ റെക്കഗ്നൈസ് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇതെല്ലാം നമുക്ക് ഒരു കൊടക്കീഴിൽ കിട്ടുമ്പോൾ അതിലുപരി ശരിക്കും എല്ലാവരും ഞങ്ങൾ ഭയങ്കര അടിച്ചു പൊളിച്ച് ഒരു ഫാമിലി ആയിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു ജേണി ഇവിടെ, നമ്മുടെ ടീമിൻ്റെ ഒരു ജേണി ഇവിടെ പോകുന്നത്. ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ലേഡീസ് ഉണ്ടായിരിക്കും, ഒരുപാട് വിഷമങ്ങളൊക്കെ നേരിടുന്നത്. അപ്പോൾ അവർക്ക് അതെല്ലാം അവർ ശരിക്കും മറക്കുന്നതും അതെല്ലാം വളരെ ഹാപ്പി ആയിട്ട് ഷെയർ ചെയ്യുന്നതും ശരിക്കും ഈ ഒരു ഫാമിലിയിൽ വന്നതിന് ശേഷമാണെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. കാരണം പല പലർക്കും അങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോൾ, കാരണം നമുക്കറിയാം ഇപ്പോൾ എല്ലാവരും ഭയങ്കര ബിസിയാണ്. ഇപ്പം നമ്മളൊരു കാര്യം ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരും അത് കേൾക്കാൻ നിൽക്കണമെന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാ അവരുടെ അവരുടെ പ്രോബ്ലംസിനെല്ലാം സൊല്യൂഷൻസ് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ ചേർന്നുകൊണ്ട് അവരുടെ കരിയർ കൂടെ ഡെവലപ്പ് ചെയ്തെടുത്ത് അവരൊരു ഹാപ്പി ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്കും ഞങ്ങളുടെ ടീം വർക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ടീം വർക്കിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ life three sixty degree change ആക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നിങ്ങളുടെ പേര് സ്ഥലവും എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. Okay, thank you.